എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയുടെ കഴുത്തിൽ കിടന്ന മാലയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ രേവതി സച്ചിയോട് ചോദിക്കുകയാണ്. സച്ചി ഇങ്ങനെ ഓരോരോ ഒഴിവുകളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അവസാനം രേവതി പറഞ്ഞു, എനിക്കറിയാം നിങ്ങളതാ എന്താ ചെയ്തേന്നുള്ള കാര്യം. നിങ്ങളത് കൊണ്ട് വിൽക്കുകയോ പണയം വെക്കുകയോ എന്തോ ചെയ്തല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം, എന്നിട്ടല്ലേ നിങ്ങൾ എല്ലാവരും കൂട്ടുകാരൊക്കെ ഒത്ത് ആ പാർട്ടി നടത്തിയെന്ന് ചോദിക്കുകയാണ്. ദേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യം ഞാൻ പറഞ്ഞാണോ നിങ്ങൾ കാണിക്കുന്നതിന് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് പറയണം. ഇതെന്നെ പറഞ്ഞാൽ മതി. ആ താലി കെട്ടി നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാനല്ലേ, അപ്പൊ അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിനക്കൊരു ജീവിതം തന്നു കഴിഞ്ഞപ്പോഴത്തേനും നീ എന്റെ തലയിൽ കയറി നിരങ്ങുമല്ലേന്ന് ചോദിക്കുകയാണോ? ഓ, താലി കെട്ടി ജീവിതം തന്നു, അതാണ് ഇപ്പൊ അല്ലേ? ഇതാണോ ജീവിതം? ഇതിനാണ് ജീവിതം എന്ന് പറയുന്നേ? പാർട്ടിക്കാന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് നിങ്ങളുടെ കൂട്ടുകാരുടെ പേക്കൂത്ത് കാണാൻ, നിങ്ങളുടെ ആ കൂത്ത് കാണാൻ വേണ്ടി അതാണോ നിങ്ങൾ എനിക്ക് ജീവിതം തന്നേന്ന് ചോദിക്കണം. ഒരു നിമിഷം സച്ചി പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നു, എന്നെ പറഞ്ഞാൽ മതി എന്ന് പറയണേ. ഇപ്പൊ എന്താ പ്രശ്നം? ഒരു മാലയുടെ പ്രശ്നമല്ലേ ഉള്ളൂ. ആ ഞാൻ അങ്ങോട്ട് തിരിച്ചു കൊണ്ടെന്ന് അങ്ങോട്ട് തരും. അയാൾ വന്നു കഴിയുമ്പോൾ ഞാൻ അങ്ങ് എടുത്തോണ്ട് തന്നേക്കാം. അല്ലാതെ ഇപ്പൊ എനിക്ക് നിന്റെ മാലയൊന്നും വേണ്ടാന്ന് പറയണം. ഇത്ര നമ്മൾ സച്ചി പെട്ടെന്ന് ബാത്റൂമിൽ കയറി കഥ അടയ്ക്കണം. എനിക്ക് മനസ്സിലായി നിങ്ങൾ ഇന്ന് എന്നെ ഇന്ന് പതുക്കെ ഒഴിഞ്ഞു മാറി പോവല്ലേ? എത്രത്തോളം പോകുന്നറിയാം. വൈകുന്നേരം വരുമ്പം മര്യാദയ്ക്ക് മാലയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണേ. സച്ചിക്ക് മനസ്സിലായി രേവതി ആ പഴ ഇടഞ്ഞിരിക്കുവോ, ഇനി ഇവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് എന്താ ഒരു വഴി എന്ന് ആലോചിച്ച് സച്ചി ഇങ്ങനെ ബാത്റൂമിൽ തന്നെ നിൽക്കുകയാണ്, പുറത്തേക്ക് ഇറങ്ങാതെ. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യുവാണ്? കഴുകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. അത് ചെന്ന് കഴിയുമ്പോഴത്തേനും രവീന്ദ്രൻ ഹാളിലിരിക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛന് ചായ വേണമായിരിക്കുമല്ലേ, ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് കഴിയെല്ലാം ഇട്ടിട്ട് വരാം, എന്നിട്ട് അച്ഛന് ചായ എടുത്ത് തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോവാ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി നേരെ വീട്ടിലേക്ക് വരുവാണ്. ശ്രുതിയുടെ മനസ്സിൽ മുഴുവൻ ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെയാണ്. ആ പാർട്ടിക്കെതിരെ നടന്ന് തന്നെ എടുത്തുയർത്തി ഡാൻസ് ചെയ്തതൊക്കെ ശ്രുതി, അതൊക്കെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. ആദ്യത്തെ അനുഭവങ്ങളാണ്. ഇങ്ങനെ ഇതിനുമുമ്പ് അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ഓർത്തപ്പോഴത്തേനും ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി എന്ത് ചെയ്യണം, വീട്ടിൽ വന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. വന്ന് ഡ്രസ്സ് പോറും മാറാതെ അതേപടി തന്നെ ഇരിക്കുവാണ്. ഈ സമയത്ത് മീര അങ്ങോട്ട് വന്നു ചോദിച്ചു, എന്താ വന്നപ്പോ തൊട്ട് ഈ ഇരിപ്പുള്ള ഞാൻ കുറെ സമയമായിട്ട് ശ്രദ്ധിക്കുന്നേ, എന്ത് പറ്റി, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കണേ. എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല. പിന്നെ എന്താ നീ ആലോചിച്ചോണ്ടിരിക്കണേ? ഇല്ല ഒന്നുമില്ലാന്ന് പറയും. എന്തോ കാര്യമുണ്ട്. ഒരു കാര്യമില്ല, നീ ഇങ്ങനെ ചിന്തിച്ചിരിക്കുവല്ല. ഞാനിന്ന് നിന്നെ ഇന്ന് ഇന്നലെയല്ല കാണുന്നേന്ന് പറയണ. അതെ, ഒരു പ്രശ്നമുണ്ട്. എന്താ? ഒരു കല്യാണം കഴിച്ചാലോ ഞാൻ അങ്ങോട്ട് ആലോചിക്കുമെന്ന് പറയും. കല്യാണം കഴിക്കാനോ? ആഹാ കൊള്ളാലോ, അതൊരു നല്ല തീരുമാനമാണല്ലോ. കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞിരുന്ന നീയാ, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താ? ഒരാളെന്റെ മനസ്സ് മാറ്റിന്ന് പറയാ. ആരാ ഒരാള്? എവിടെയോ പോയി ഒരു കൊത്തിയ ലക്ഷണം കാണുന്നുണ്ടല്ലോ. വല്ല പണച്ചാക്കിനെയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ തുടങ്ങണമെന്ന് പറഞ്ഞിരുന്ന നീയാ, ഇപ്പൊ ബ്യൂട്ടി പാർലറും വേണ്ട ഒന്നും വേണ്ട, കല്യാണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? എവിടെയോ എന്തോ ഒരു കോൾ ഒത്തിട്ടുണ്ട്, അതല്ലേ നീ ചോദിക്കണം. ശരിയാ നീ പറഞ്ഞത്, എന്റെ മനസ്സിലൊരാളുണ്ടെന്ന് പറയണ. മനസ്സിലൊരാളുണ്ടോ? അതാരാ? അയാളെ കുറിച്ച് പറയാൻ പറയണം. മറ്റാരുമല്ല, നിനക്കറിയാലോ സുധിയാന്ന് പറയാണ്.
നിനക്ക് ആ ആക്സിഡന്റ് കേസിൽപ്പെട്ട ഒരു രാത്രി മൊത്തം ഞാൻ അയാളുടെ ഒപ്പം നിന്നില്ലേ, ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം. ഓ മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ ആളെ മനസ്സിലായെന്ന് പറയണേ. എനിക്ക് അന്നേ ഒരു ഡൗട്ട് അടിച്ചാ ഒരു കാര്യമില്ല, നീ ഒരാൾക്ക് വേണ്ടി ഫേവർ ചെയ്യില്ലെന്ന്, അയാളുടെ നിന്ന് ഒരു പൈസ പോലും മേടിച്ചില്ലെന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കൊരു സംശയം തോന്നിയായിരുന്നു പറയാം. കൊള്ളാം, നല്ല കഥയായി, ഈ കാര്യമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അയാൾക്കറിയാവോ നിനക്ക് ഇഷ്ടമെന്നുള്ള കാര്യം? ഇല്ല, അറിയത്തില്ല. ഓഹോ, അപ്പൊ വൺ വേ അല്ലേ? അപ്പൊ അയാൾക്ക് ഇഷ്ടമില്ലെങ്കിലോ? അയാൾക്ക് ഇനിയിപ്പോ ഭാര്യ വേറെ മക്കളും എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാവോ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചെന്ന് പറയാം. ഓ, അപ്പൊ എല്ലാം അറിഞ്ഞിടത്തോളാണ്. അല്ല, പൈസയൊക്കെ വീട്ടിലെയാണോ? അതൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. അവരുടെ അമ്മേനെ എനിക്ക് നേരത്തെ അറിയാവുന്ന, അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്. പൈസ ഇല്ലെങ്കിലെന്താ, സുധിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, 2-3 PG ഒക്കെ ഉള്ള, അതുകൊണ്ട് ഞങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം. സുധിക്ക് എവിടെയും നല്ല ജോലിയൊക്കെ കിട്ടുമെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, നടന്നാ കൊള്ളാം, പക്ഷെ നടക്കണമെന്ന് പറയാണ്. നീ ആദ്യം ഒരു കാര്യം ചെയ്യ്, സുധിയോട് പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കുക, സുധിയും കൂടെ സമ്മതിക്കണ്ടേന്ന് ചോദിക്കണം. ശരിയാ, അടുത്ത ദിവസം വേണം സുധിയോട് ഈ കാര്യം ഒന്ന് പറയണമെന്ന് പറയാം. പിന്നീട് അങ്ങോട്ട് ശ്രുതി എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോഴാണ് മീരി ചോദിക്കുന്നത്, അല്ല നിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നീ പറഞ്ഞായിരുന്നു ചോദിക്കുവാണ്. എന്ത് കാര്യങ്ങള്? അല്ല നിന്റെ വീട്ടിലെ കാര്യങ്ങളും. ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ പറയണം. ഓ, അതിന് ഇനിയും സമയമുണ്ടല്ലോ, ശ്രുതിക്ക് സമ്മതമാണെന്ന് ആദ്യം അറിയട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങളെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി രവീന്ദ്രനുള്ള ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുമായിരുന്നു. രേവതിയുടെ മുഖം കണ്ടപ്പോ എന്താ മോളെ നിന്റെ മുഖത്ത് എന്തോ ഒരു വിഷമം ഉണ്ടല്ലോ നിൽക്കണേ. ഏ ഒന്നുമില്ല അച്ഛാന്ന് പറയണേ. ഈ സമയത്ത് ചന്ദ്രമതിയുടെ ഫോൺ അങ്ങോട്ട് ബെല്ലടിച്ചു. പെട്ടെന്ന് രേവതി എന്ത് ചെയ്യണം, ആ കോൾ അങ്ങോട്ട് എടുക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഇത് ഒച്ച കേട്ടാണ് ചന്ദ്രമതി അങ്ങോട്ട് വന്നേ. നീ എന്താടി എന്റെ ഫോൺ എടുക്കാൻ നോക്കുന്നേ, നിനക്ക് നാണമില്ല എന്റെ ഫോണെ തുടങ്ങാനായിട്ട്? എന്റെ ഒരു സാധനത്തെ പോലും മേലെ തൊട്ടു പോയേക്കണെന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നി ചന്ദ്രമതി, ആ ഫോൺ ബെല്ലടിച്ച് നിൽക്കാൻ തുടങ്ങിയപ്പോഴത്തേനൊന്ന് കോൾ എടുത്താ, അത്യാവശ്യക്കാരാണെങ്കിൽ അതുകൊണ്ടാ കോൾ എടുക്കാൻ തുടങ്ങിയെന്ന് പറയാം. അതിന് നീ ഇത്രമാത്രം കിടന്ന് ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ലെന്ന് പറയണം. രേവതി പറഞ്ഞു, അമ്മയുടെ കയ്യിലേക്ക് കൊണ്ട് തരാനായിട്ടാ ഫോൺ എടുത്തതെന്ന് പറയണം. അത്ര വലിയ ത്യാഗമൊന്നും നീ ചെയ്യണ്ട, എനിക്കറിയാം എന്റെ ഫോൺ എടുക്കാനെന്ന് പറയണം. പിന്നീട് ചന്ദ്രമതി ഹലോ പറയണം. അങ്ങേ തലയ്ക്കൽ ഭാമയായിരുന്നു. എന്താ ഭാമ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നിന്നോട് കല്യാണാലോചനയെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വിളിച്ചതെന്ന് പറയും. ഓ ശരി, ഇപ്പം മനസ്സിലായി, അവരിന്ന് പെണ്ണ് ചെറുക്കൻ വീട് കാണാൻ വരുന്നുണ്ടെന്ന് പറയാണ്. ചെറുക്കൻ വീട് കാണാനോ? സാധാരണ എല്ലാ ആദ്യം പെണ്ണ് വീട് കാണാനല്ലേ പോരുന്നത് ചോദിക്കണം. ഏയ് ഇതവിടെ അങ്ങനെയല്ല, അവര് വലിയ ടീംസൊക്കെ അല്ലേ, വലിയ വലിയ ആൾക്കാരൊക്കെ അല്ലേ, അവർക്ക് നിന്റെ പയ്യനെ ആദ്യം വന്ന് കാണണമെന്ന്. ഞാൻ പറഞ്ഞു 2-3 PG ഒക്കെ ഉള്ളതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേന് വലിയ ആലോചനയൊക്കെയാ. അവര് നിന്റെ മോന്റെ വിദ്യാഭ്യാസം കണ്ടാ പെണ്ണാലോചിച്ചോണ്ട് അല്ല ചെറുക്കൻ ആലോചിച്ചോണ്ട് വരുന്നത് തന്നെ. അതുകൊണ്ട് ഇത് ഈ കല്യാണം എങ്ങനെ നടക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ചന്ദ്രമതി നിലത്തങ്ങ് വരെ നിൽക്കുന്ന ആണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ രേവതിനെ കേൾപ്പിക്കാൻ വേണ്ടി കുറച്ചുകൂടെ സൗണ്ടിലാണ് പിന്നീട് ചന്ദ്രമതി സംസാരിക്കുന്നത്. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു എൻ്റെ മോന് നല്ലൊരു കല്യാണം വരുമെന്നുള്ളത്. ഞാൻ ദിവസവും പോയി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് എന്തിനാ? എൻ്റെ മോന് നല്ലൊരു വിവാഹ ജീവിതം കിട്ടാനും നല്ലൊരു ജോലിക്കും വേണ്ടിയിട്ടല്ലേ. വൈകിട്ടാണെങ്കിലും ഭഗവാൻ അത് സാധിച്ചെന്നല്ലോ എൻ്റെ ആഗ്രഹം.
അല്ലെങ്കിലും അതാ ഭഗവാന് എന്നെ തഴയാൻ പറ്റില്ല. കാരണം അത്രമാത്രം എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ചിലരൊക്കെ എൻ്റെ മോനെക്കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട് നടന്നത്. എന്നിട്ട് പോലും ഞാനെല്ലാം സഹിച്ചു ക്ഷമിച്ച് നിന്നില്ലേ. അപ്പൊ അവൻ നല്ലൊരു ജീവിതം ഉണ്ടാകുന്ന നല്ല കാര്യമല്ലേ. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും എൻ്റെ മോന്റെ മേലുണ്ടാവുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. ഭാവം പറഞ്ഞു, അതൊക്കെ പോട്ടെ, അതെ 3 മണിയാകുമ്പത്തേനും അവര് വരും. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, വന്നു കഴിയുമ്പത്തേനും അവിടെ സച്ചിയും രേവതിയും കാണണമെന്ന് പറയാം. സച്ചിയും രേവതിയും അതെന്തിനാ? ഞാൻ പറഞ്ഞിട്ടുണ്ട് 3 മക്കളുണ്ട് നിനക്ക്, അതിൽ ഒരാളുടെ കല്യാണം കഴിഞ്ഞ കാര്യം പറഞ്ഞു. എടി അതൊക്കെ എന്തിനാ പറഞ്ഞത്? മൂത്തയാൾ നിൽക്കുമ്പോ ഇളയാള് കല്യാണം കഴിച്ച് എന്തിനാന്ന് ചോദിക്കില്ലേന്ന് ചോദിക്കണം. അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടീനെ നിന്റെ ഇളയ മോൻ കല്യാണം കഴിച്ചെന്നൊക്കെ. അതുകൊണ്ട് ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും നീ കൂടുതൽ വേവലാതിപ്പെടണ്ട. പിന്നെ ഈ കല്യാണം വന്നു കഴിയുമ്പോ അത് ഒരു കാരണവശാലും മുടങ്ങാതെ നീ ഒന്ന് നോക്കിക്കോണമെന്ന് പറയണം. ശരി ശരി, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു. 3 മണി മറക്കല്ലേന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണ്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അതെ, ഓ എന്റെ ദൈവമേ, എന്റെ മോൻ ഇത്ര നല്ലൊരു ഭാഗ്യം. ഞാൻ അല്ലേലും കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യമെന്ന് പറഞ്ഞു. പക്ഷെ രവീന്ദ്രന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് ചന്ദ്രമതി ചുറ്റും ഒന്ന് നോക്കുകയാണ്. എന്തൊക്കെ പൊടിയും വൃത്തികേടായി വീട്ടില്. ഓ ഇതൊന്ന് തൂത്ത് തുടയ്ക്കാൻ ഇവിടെ ആരും ഇല്ലേന്ന് ചോദിക്കണേ. രവീന്ദ്രൻ ചോദിച്ചാൽ ആരാ തൂത്ത് തുടയ്ക്കണേ? വേണമെങ്കിൽ നീ തന്നെ തൂത്ത് തുടയ്ക്കണം, നീ ഇവിടെ വേലക്കാരെ ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണം. പിന്നെ ഇവക്കെന്നെ ഇവിടെ പരിപാടിന്ന് രേവതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുക. രേവതി അപ്പൊ കറിക്കരിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. നീ അവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കണം. അമ്മ ഞാൻ കറിക്കരിയാൻ തുടങ്ങും. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ കുറെ പണികളുണ്ട്, ഇവിടെ എല്ലാം പെട്ടെന്ന് വൃത്തിയാക്കാൻ പറയണം. അല്ല ഇതെന്തിനാ ഇപ്പൊ ഇവിടെ വൃത്തിയാക്കുന്നേ, ഇതെല്ലാം നല്ല വൃത്തിക്ക് തന്നെയല്ലേ കിടക്കണേന്ന് ചോദിക്കണം. അതൊന്നും പോരാ, ഒരിടത്തും ഒരു പൊടി കാണില്ലെന്ന് പറയണം. രവീന്ദ്രൻ ചോദിച്ചു, എന്ത് പറ്റി ചന്ദ്രമതി നിനക്കെന്ന് ചോദിക്കണേ. അതെ, സുധിക്ക് നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്, നല്ല ഉയർന്ന കുടുംബത്തിൽ നിന്നാ, നല്ല ബിസിനസ്സൊക്കെ അവർക്കുള്ളത്, നല്ല ക്യാഷ് ടീമാന്ന് പറയുന്നത്, ഒറ്റ മോളാന്ന് പറയാണ്. ആഹാ അത് കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ എന്ന് പറയാണ്. അപ്പൊ അതാണ് നീ ഇത്ര സമയം ഇവിടെ കിടന്ന് സന്തോഷിച്ചല്ലേ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. അല്ല ഇതൊക്കെ വല്ലതും നടക്കുമെന്ന് ചോദിക്കുകയാണ്. അതെന്താ രവിയേട്ടാ അങ്ങനെ പറഞ്ഞത്? എന്റെ മോന് നല്ലൊരു ആലോചന വരും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ അതേന്ന് ചോദിക്കുകയാണ്. ഇഷ്ടപ്പെടാത്തോണ്ടല്ല, അവന്റെ സ്വഭാവം എനിക്കറിയാവുന്നോണ്ടാ, പിന്നെ നിന്റെ സ്വഭാവം എനിക്കറിയാം. കോടീശന്റെ മോള് വിവാഹം ആലോചിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിനക്കും കൂടെ സഹിക്കുന്നില്ലല്ലേ അല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ഉള്ളിലെ വിഷമം എന്നാന്നുള്ള കാര്യം. ഇവളെപ്പോലെ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്നാണെങ്കിൽ ഒരു പെണ്ണിനെ സുതി കൊണ്ടുവന്നെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഇച്ചിരി പണമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ നിങ്ങൾ സഹിക്കുന്നില്ല. നിങ്ങളുടെ ഇളയ മോനെക്കാളും ഇച്ചിരി നല്ല ജീവിതം എന്റെ മൂത്ത മോന് കിട്ടുന്നുള്ള അസൂയല്ലേന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് അസൂയോ? നല്ല കഥയായിപ്പോയി. ഞാൻ എന്തിനാണ് അസൂയപ്പെടുന്നേ? ഒരു വേലയും കൂലി ഇല്ലാതിരിക്കുന്നേ അവന്. അതുപോലെയാണോ സച്ചി? സച്ചി ദിനം പ്രതി എത്ര രൂപ കൊണ്ടുവരുന്നുണ്ട്, ഈ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകുന്നേ, അതുപോലെ നീ ചിന്തിച്ചോന്ന് ചോദിക്കുകയാണ്. ഓ ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞാൽ മതിയല്ലോ, ഇത്രയും കാലം അവൻ നോക്കിയിട്ടല്ലോ ഈ വീട് മുന്നോട്ട് പോകാനെ ചന്ദ്രമതി പറയുന്നുണ്ട്. ചന്ദ്രമതി പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി സുധിയുടെ കല്യാണം ഞാൻ നടത്തും, ഇപ്പൊ ആര് തടസ്സം പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് പറയണം. പെട്ടെന്ന് രേവതിയുടെ കയ്യിലിരുന്ന പാത്രം രേവതി അങ്ങ് താഴേക്കിടുവാണ്. ചന്ദ്രമതി അങ്ങ് നോക്കി. രവീന്ദ്രൻ മനസ്സിലായി. പിന്നീട് ചന്ദ്രമതി ചോദിച്ചു, അല്ല നിന്റെ മോൻ എന്തേ, സുധി എന്തേന്ന് ചോദിക്കണം. സുധീനെ ചന്ദ്രമതി വിളിക്കുക. സുധി അങ്ങോട്ട് വന്നു. വന്നപ്പോ രവീന്ദ്രൻ ചോദിച്ചു, അല്ല നിനക്ക് എത്ര ശമ്പളം ഉണ്ടെന്ന് ചോദിക്കണം നിന്റെ ജോലിക്ക്. ശമ്പളമോ? എന്ത് ശമ്പളം? അച്ഛൻ അറിയാലോ എനിക്ക് ജോലിയൊന്നും ഇല്ലാന്ന്. ആ ജോലിയൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. എന്നിട്ടാണ്ടാ നിന്റെ അമ്മ നിനക്ക് കല്യാണം ആലോചിച്ചുകൊണ്ട് വരുന്നതെന്ന് ചോദിക്കണം. ജോലിയും കൂലിയില്ലാത്ത നീ കല്യാണം കഴിച്ചിട്ട് എന്ത് ചെയ്യാനെന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അവന് ജോലിയും കൂലി, ഇനിയിപ്പൊ അവൻ അതിന്റെ ആയൊന്നും ആവശ്യമില്ല. അവൻ കല്യാണം കഴിക്കാൻ പോകുന്നേ ഒരു വലിയ വീട്ടിലെ പെണ്ണിനെ, അവർക്ക് ഇഷ്ടം പോലെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ആ ബിസിനസ്സൊക്കെ നോക്കി നടത്തേണ്ട ആരാ? എന്റെ മോൻ സുധിയല്ലേ. അതുകൊണ്ട് ഇനിയിപ്പോ അവന് ജോലിയുടെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയും. ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പം വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്ന് ഓർത്തോണ്ട് നീ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കൊടുക്കുക അല്ലേ? ചന്ദ്രമതി ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് നിന്റെ തലയ്ക്ക് നട്ടപ്പുറം ഇരിക്കത്തുള്ളൂ. വലിയ വീട്ടിൽ നിന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രമാത്രം അവരോടൊപ്പം നിൽക്കാൻ ഹെൽപ്പുള്ളവരായിരിക്കണം. ഇല്ലെങ്കിൽ അറിയാലോ എന്താ സംഭവിക്കുന്നുള്ളത്. അവരുടെ സ്റ്റാൻഡേർഡിനൊപ്പം നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നും ഇല്ലെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, നിങ്ങളൊന്നും പറയാതിരുന്നാൽ മതി, ഈ കല്യാണം നടത്താനായിട്ട് ഒന്ന് സമ്മതം തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ദേവേന്ദ്രൻ പറഞ്ഞു, എനിക്കെന്താ സമ്മതക്കുറവ്, അവരും ഒന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ നീ അങ്ങോട്ട് നടത്തിക്കോളാൻ പറയാണ്. പെട്ടെന്ന് അങ്ങോട്ട് സുധി ചോദിച്ചു, അല്ല അമ്മ, അമ്മ എന്തൊക്കെയാ പറയണേ? ഒരു പെണ്ണിനെ പോലും കാണാതെ ഞാൻ എങ്ങനെ ഇങ്ങനെ തീരുമാനം എടുക്കണമെന്ന് ചോദിക്കുകയാണ്. ആഹാ, അപ്പൊ നിനക്ക് പെണ്ണിനെ കണ്ടാലേ സമ്മതം പറയാൻ പറ്റുള്ളൂ അല്ലേന്ന് ചോദിക്കുകയാണ്. എന്റെ പൊന്നു മോനെ, ഒരു ജോലിയും കൂലിയും ഇല്ലാതിരിക്കാൻ നീയാ നിനക്കിപ്പോ കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ലോട്ടറി ചെയ്ത് അവളെ കല്യാണം കഴിക്കുവാണെങ്കിൽ പിന്നെ നീ ജീവിതത്തിൽ പുറകോട്ട് തിരിഞ്ഞ് നോക്കേണ്ട വരത്തേ ഇല്ല. ഇപ്പോഴാണെങ്കിൽ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്ക് സച്ചിയാന്ന് പറഞ്ഞ് നിന്റെ അച്ഛൻ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഒന്നുമില്ലെങ്കിൽ നിനക്ക് 2-3 PG ഉള്ളതല്ലേ, നിന്റെ വിദ്യാഭ്യാസ യോഗ്യത കണ്ടിട്ട് അവര് നിന്നെ കല്യാണം ആലോചിച്ച് വന്നേക്കെന്ന് പറയണം. ഓഹോ, അപ്പൊ വിദ്യാഭ്യാസം കണ്ട് എന്തോ ആയല്ലേ. എടി വിദ്യാഭ്യാസമുള്ള ഇവൻ ഇവിടെ നിൽക്കുന്നു, ഇവനെ കൊണ്ട് 5-ന്റെ പൈസയുടെ ഉപകാരമുണ്ടോ? പക്ഷെ വിദ്യാഭ്യാസമില്ല സച്ചിയാണല്ലോ ഈ കുടുംബത്തിന് ചെലവുകളൊക്കെ നടത്തി കുടുംബം മുന്നോട്ട് കൊണ്ടുവന്നേ. അത് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം പോലും നിനക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ചന്ദ്രമതി, നിങ്ങളൊന്നും മിണ്ടായിരിക്കും മനുഷ്യ, ഇനി കൂടുതലൊന്നും പറയണ്ടതേ, 3 മണിയാകുമ്പത്തിന് അവരിങ്ങോട്ട് വരും, വന്നു കഴിയുമ്പോ ഇതുപോലത്തെ വർത്താനമായിട്ട് ഇവിടെ ഇരുന്നേക്കല്ലെന്നിട്ട് പറയുവാണ്. സുധിക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. സുധി പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ അമ്മേ, ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.